കേരളപ്രദേശ് ഗാന്ധിദർശൻ വേദിപാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ക്വിറ്റ് ഇന്ത്യ സമര സ്മൃതി സംഗമം നടത്തി.
K P C C general secretary professor K A Thulasi ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ സ്വാതന്ത്ര്യത്തിന് ജീവവായു നമ്മുടെ രാജ്യത്തിന് വാങ്ങിച്ചു കൊടുത്തോ, അതിനേക്കാൾ ഭീകരമായിട്ടുള്ള അവസ്ഥയാണ് ഇന്ന് നമ്മുടെ രാജ്യത്തുള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അത്രമാത്രം വലിയ വിഷമസന്ധിയിലൂടെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒരു മണിക്ക് വലിയൊരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാരും അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലുമൊക്കെയുള്ള ആളുകൾ അതിനെ വളരെ ഗൗരവത്തോടു കൂടിയിട്ടാണ് അദ്ദേഹത്തിന്റെ ആ ഒരു വാർത്താ സമ്മേളനം കണ്ടത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഇപ്പം ഏതൊരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ഭരണകക്ഷികൾ അവരുടെ താല്പര്യങ്ങൾക്ക്, അവരുടെ ഇംഗിതങ്ങൾക്ക് മറ്റുള്ള സംവിധാനങ്ങൾ, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആയിക്കൊള്ളട്ടെ, കോടതികളായിക്കൊള്ളട്ടെ, എല്ലാവരെയും തങ്ങളുടെ ഇംഗിതങ്ങൾക്ക് അനു അനുസൃതമായി വിധേയമാക്കിക്കൊണ്ടിരിക്കുന്ന ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു കാഴ്ച ഇന്ന് നമ്മുടെ രാജ്യത്തുണ്ട്, സംസ്ഥാനത്തുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പം അതുകൊണ്ടാണല്ലോ ഒരേ വ്യക്തിക്ക് തന്നെ വിവിധ സംസ്ഥാനങ്ങളിലാണ് വോട്ട്. ഈ ഒരേ വ്യക്തി പല, അതുകൊണ്ട് തന്നെ ചില സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിന്റെ ഡേറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യം പ്രഖ്യാപിച്ച ഡേറ്റ് പിന്നീട് മാറ്റുന്ന സ്ഥിതിവിശേഷം പല സമയത്തും ഉണ്ടായി. കാരണം ഒരു സ്റ്റേറ്റിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആൾക്ക് തന്നെ കയ്യിലെ മഷിയൊക്കെ കളഞ്ഞ് അടുത്ത സ്റ്റേറ്റിലെ വോട്ട് നടക്കുമ്പോൾ അവിടെയും പോയിട്ട് ഇതേ വ്യക്തിക്ക് തന്നെ വോട്ട് ചെയ്യണം. ബാംഗ്ലൂരിലുള്ള ഒരു ഒറ്റമുറി കടയിൽ അതിൽ എൺപത്തി ഒൻപത് പേരുടെ വോട്ടാണ് ഒരു ഒറ്റമുറി കടയിൽ ചേർത്തിട്ടുള്ളത്.
പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ ക്വിറ്റ് ഇന്ത്യ സമരത്തെ ബ്രിട്ടീഷുകാരോടൊപ്പം നിന്ന് തകർക്കാൻ ശ്രമിച്ചവരാണ് ഇന്ന് ഇന്ത്യയിലെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും തകർത്തുകൊണ്ടിരിക്കുന്നതെന്ന് തുളസി പറഞ്ഞു. ജില്ലാ ചെയർമാൻ ഡോക്ടർ പി പി വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഡോക്ടർ എ ശിവരാമകൃഷ്ണൻ, ജില്ലാ treasurer P Preetha, K T Pushpavalli Nambiar, V R Kuttan, M Govindankutty, H S Sathar, V N Raghunandan എന്നിവർ പ്രസംഗിച്ചു.